சார், என்ன சார், என்ன சார் பிரச்சனை?
We are from enforcement. ഞങ്ങൾക്ക് ഈ വണ്ടി ഒന്ന് പരിശോധിക്കണം.
சார், இது சீப்பு சார்.
ഓ.
സാർ, ഇടിക്കാതെங்க സാർ. ഇത് ബിറ്റ്കോയിൻ വിട്ട പണം സാർ, സത്യമുള്ള പണം സാർ.
കാർത്തിക മുതലാളി വിളിക്കൂ, ഒരു ഇൻട്രോ കൊടുക്ക പറയടാ. മുരുക മുരുക.
ഹേയ് സവാരി ഗിരിഗിരി. Hey man, what's happening?
Thampi.
എന്നാ ഗൗണ്ടറങ്ങൾ ചുമ്മാ നടു റോഡിൽ അടി വാങ്ങുറ?
തമ്പി പൊട്ടി.
ആരുടെ?
എന്നോട്.
What sir, what is the problem?
നീ ഏതാ കൊച്ചിർക്ക?
പേരാണ് ചോദിച്ചെങ്കിൽ കാർത്തികേയൻ.
പേരല്ല ചോദിച്ചെങ്കിൽ?
എന്നാലും കാർത്തികേയൻ, മംഗലശ്ശേരി നീലകണ്ഠൻ കാർത്തികേയൻ, MN Karthikeyan.
ഡേയ്, ആ നീലകണ്ഠ മുതലാളി വിളിക്ക്. ആക്ഷൻ സീൻ ഒരു കൊച്ചു പയ്യനെ വിട്ടിരിക്കുന്നു.
Hello Neelakantan sir. Sir, 35 വയസ്സുള്ള മോഹൻലാൽ വന്ന് നിൽக்கிறதுக்கு ചിന്ന കുളന്ത വന്ന് നിൽக்கிற സാർ.
മോനെ, 93-ലാണ് ദേവാസുരം, 2001-ൽ രാവണപ്രഭു. 8 കൊല്ലം കൊണ്ട് 35 വയസ്സുള്ള കൊച്ചിനെ ഉണ്ടാക്കാൻ ഞാനും ഭാനുവും മാജിക്കൊന്നും പഠിച്ചിട്ടില്ല. ഇതൊക്കെ ചെയ്യുന്നതിന് മുന്നേ എന്നോടൊന്നും ചോദിക്കണ്ടേ?
എൻ്റെ അച്ഛന് പോലും 35 ആകുന്നേ ഉള്ളൂ.
മോനെ, ആ സീൻ കഴിഞ്ഞെങ്കിൽ ആ ചെറുക്കനെ ഒന്ന് പറഞ്ഞു വിട്ടേക്കണേ. അവൻ ട്യൂഷനുള്ളതാണ്. ട്യൂഷൻ പോകാതെ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഭാനുമതി എന്ന പുണ്യം അവൻ്റെ നെറുകയിൽ ഉളക്കിയായിട്ട് വീഴുമെന്ന് പറഞ്ഞേ. മറ്റേ പരബ്രഹ്മത്തിൻ്റെ കൺട്രോള്, ഹൈവേയിലെ ഡ്യൂട്ടി എന്നൊക്കെ പറഞ്ഞ് കറങ്ങി തിരിഞ്ഞ് നിൽക്കും അടവാ.
സാർ, அப்படி சொன்னால் எப்படி சார்?
മോനെ, ഞാൻ വിളിക്കാവേ. ഞാൻ വാര്യരുടെ വീടിൻ്റെ ജപ്തി നടന്നുകൊണ്ടിരിക്കുക, ഞാൻ അവിടേക്ക് വിളിക്കാം. അങ്ങനെ വാര്യർക്കും കയറി കിടക്കാനൊരിടമായി കടത്തിണ്ണ.
ആര് പറഞ്ഞിട്ടാ മാമ ഈ കലാപരിപാടി ഇവിടെ അവതരിപ്പിക്കുന്നത്? മണിയമ്പ്ര പീയൂഷ് എന്ന MP അതോ മുണ്ടയ്ക്കൽ അഭിനന്ദോ?
யாருடா அந்த மணியம்பர பியூஷ்?
അത് വന്ന് മണിയമ്പറ പുരുഷോത്തമനോட കൊച്ചുമോൻ.
அப்ப அந்த முண்டைக்கல் அபிനന്ദ്?
അത് വന്ന് രാജേന്ദ്രനോட ചിന്ന കുളന്ത.
ഈ മാമൻ നല്ല അസലായിട്ട് മിമിക്രി കാണിക്കും. മാമനെ നമുക്ക് ഏതെങ്കിലും കൊച്ചിയിലുള്ള ട്രൂപ്പി ചേർത്ത് മിമിക്രി പഠിപ്പിക്കാം. ഇങ്ങനെ അഭിനയിച്ചാലേ ഭാവിയിലെ ടിനിടോം അല്ലേടാ. മോനെ, ഇതങ്ങോട്ട് ചേർത്ത് വെച്ച് വലി വലിച്ചാ ഉണ്ടല്ലോ. ആ പെട്ടിയെടുത്ത് എന്നെ വണ്ടി വെക്ക്. ഈ കിണ്ടിയിലല്ല, ആ വണ്ടിയിൽ.
അപ്പൊ നമ്മ പൊട്ടി.
ആ പൊട്ടി പൊട്ടിയൊക്കെ മംഗലശ്ശേരിയിലെത്തി.